നാടിന്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ടുള്ള വികസന പ്രവർത്തനമാണ് സർക്കാർ നടത്തുന്നതെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. റാന്നി പെരുനാട് പഞ്ചായത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഭൗമ വിവര പഞ്ചായത്ത് പ്രഖ്യാപനവും റാന്നി പെരുനാട് പഞ്ചായത്ത് ഓഫീസിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജനക്ഷേമ പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. അധികാര വികേന്ദ്രീകരണം നടത്തിയതിന്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ അധികാര വികേന്ദ്രീകരണം കൊണ്ടുവന്ന നാടിന്റെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ കഴിയുന്നുവെന്നും മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. റാന്നി പെരുന്നാട് പഞ്ചായത്തിലെ വിവിധ അടിസ്ഥാന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഭൗമ വിവര പഞ്ചായത്ത് പ്രഖ്യാപനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അപ്പം നമ്മുടെ നാടിന്റെ വികസന പ്രക്രിയയിൽ പുതിയ ഒരു പന്ഥാവ് തുറക്കുകയാണ് നമ്മൾ തൊണ്ണൂറ്റിയേഴിൽ ചെയ്തത്. അതാണ് അധികാരവും സമ്പത്തും കേന്ദ്രീകരിക്കുന്നതിന് പകരം അധികാരവും സമ്പത്തും വികേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്ന്. അപ്പം അതിന്റെ ഇരുപത്തഞ്ച് വർഷം നമ്മൾ പിന്നിടുമ്പോൾ അനുഭവങ്ങൾ നാം പരിശോധിക്കുക. ആ പരിശോധനയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അമ്പത് വർഷക്കാലം അധികാരവും സമ്പത്തും കേന്ദ്രീകരിച്ചതിനേക്കാൾ ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് നമ്മുടെ നാടിന്റെ മാറ്റത്തിൽ നമുക്ക് പങ്കാളികളാകാൻ കഴിയും.
Advocate Pramod Narayanan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് president P S Mohanan, Ranni block panchayat president K S Gopi, Devaswom വകുപ്പ് സെക്രട്ടറി എം ജി രാജമാണിക്യം, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.